ನಿನ್ನ ಕನಸು ನಿನ್ನದು.
ഭാസന്റെ ഏറ്റവും ശ്രേഷ്ഠ കൃതികളിലൊന്നായി പരിഗണിക്കപ്പെടുന്ന പുരാതന സംസ്കൃത നാടകമാണ് സ്വപ്നവാസവദത്ത. കൃതിയുടെ കന്നഡ രംഗാവിഷ്കാരമൊരുക്കിയ പ്രശാന്ത് നാരായണൻ ഇതാദ്യമായാണ് നാടകം കേരളത്തിൽ അവതരിപ്പിക്കുന്നത്. വിഖ്യാതമായ ഉദയന കഥയിലൂടെ മനുഷ്യനും സ്വപ്നങ്ങളും തമ്മിലുള്ള ബന്ധത്തെയും മാനസിക പഠനത്തെയും മുന്നോട്ട് വയ്ക്കുന്നതാണ് നാടകം.
രാജ്ഞിയായി ഇരിക്കേണ്ട ഒരുവൾ രാജാവിന് മറ്റൊരുവളെ വിവാഹം കഴിക്കാൻ വേണ്ടി ദാസിയായി മാറേണ്ടി വരുന്ന സിറ്റുവേഷൻ. രാജാവ് ആകെ സ്വപ്നത്തിലാണ്. സ്വപ്നവും റിയാലിറ്റിയും യാഥാർത്ഥ്യവും തമ്മിലുള്ള ബന്ധമില്ലായ്മ ആണ് നമ്മുടെ ഒരു പുതിയ വായനയിലേക്ക് ശ്രമിച്ചിരിക്കുന്നത്.
ಭ್ರಮೆಯೋ ಮರುಳು ಕಾಸವು.
അവതരണത്തിന് വേഗം വഴങ്ങാത്ത നാടകം മലയാള നാടകവേദിയുടെ അതിർത്തി കടന്ന രംഗാവിഷ്കാരമൊരുക്കിയപ്പോൾ വെല്ലുവിളികളേറെയായിരുന്നുവെന്ന് പ്രശാന്ത് നാരായണൻ പറയുന്നു. കർണാടകത്തിലെ പ്രധാന നാടക സംഘടനയായ രംഗായനയാണ് നാടകം വേദിയിലെത്തിക്കുന്നത്.
രണ്ടും കഠിനമായിട്ടുള്ള സ്ക്രിപ്റ്റുകളാണ്. ഇത് രണ്ടും പഠിക്കാൻ പോലും ബുദ്ധിമുട്ടുള്ള ടെക്സ്റ്റുകളാണ്. ഒരു മൂന്ന് മാസത്തോളം ഞാൻ അവരുമായിട്ട് സ്പെൻഡ് ചെയ്തു. കർണാടകത്തിൽ പോയി സ്പെൻഡ് ചെയ്തു. എനിക്കൊരുപാട് പഠിക്കാൻ പറ്റി.
മോഹൻലാൽ നായകനായ ഛായാമുഖി ഉൾപ്പെടെ അൻപത്തിയെട്ട് നാടകങ്ങൾ പ്രശാന്ത് നാരായണൻ ഇതുവരെ സംവിധാനം ചെയ്തിട്ടുണ്ട്. Mathrubhumi news, തിരുവനന്തപുരം.